തിരുവനന്തപുരം മുതലപ്പൊഴി ഹാർബറിൽ മണൽ അടിഞ്ഞുകൂടി മീൻപിടുത്തം തടസ്സപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഫിഷറീസ് മന്ത്രി സജി ചെറിയാനുമായി സംയുക്ത സമരസമിതി നാളെ ചർച്ച നടത്തും. പ്രതിഷേധങ്ങൾക്കിടെ മണൽ നീക്കം ഇരട്ടിയാക്കാൻ കരാറുകാരന് സർക്കാർ നിർദ്ദേശം നൽകി.
മുതലപ്പൊഴി അഴിമുഖത്ത് മണലടിഞ്ഞുള്ള പ്രതിസന്ധിയിൽ പ്രതിഷേധം ശക്തം. ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് I N T U സിയും സി ഐ ടി യുവും മാർച്ച് നടത്തി. ഓഫീസിന്റെ ഗേറ്റ് പൂട്ടി റീത്ത് വെച്ചായിരുന്നു I N T U C പ്രതിഷേധം. സി ഐ ടി യു പ്രതിഷേധത്തിലുയർന്നത് മന്ത്രി സജി ചെറിയാനെതിരായ മുദ്രാവാക്യങ്ങൾ. പ്രശ്നം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്ന സർക്കാർ അനുകൂല സംഘടനയുടെ മുന്നറിയിപ്പ്. മന്ത്രി സജി ചെറിയാന്റെ ഔദ്യോഗിക വസതിയിലേക്ക് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ നാളെ സംയുക്ത സമരസമിതിയുമായി ചർച്ച നടത്തും. മത്സ്യത്തൊഴിലാളികളെ കൊല്ലത്തേക്ക് മാറ്റുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എതിർപ്പും ആശങ്കയും അറിയിക്കും. ഈസ്റ്ററിന് ശേഷം അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. അതിനിടെ ഡ്രഡ്ജിംഗ് വേഗത്തിലാക്കാൻ കരാറുകാരന് സർക്കാർ നിർദ്ദേശം നൽകി. രണ്ടായിരം ക്യൂബിക് മീറ്റർ മണലാണ് നിലവിൽ ഇവിടെ നിന്ന് ഒരു ദിവസം നീക്കം ചെയ്യുന്നത്. ഇക്കണക്കിനെങ്കിൽ മണൽ നീക്കം പൂർത്തിയാക്കാൻ മാസങ്ങൾ എടുക്കേണ്ടി വരും. സമരമല്ലാതെ ഇന്നാട്ടുകാരുടെ മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല. ജീവിത സമരമാണത്. ക്യാമറമാൻ രഞ്ജിത്ത് ഫ്രാൻസിസിനും രാജേഷിനുമൊപ്പം സലിം മാലിക്, ട്വന്റി ഫോർ, തിരുവനന്തപുരം.